ഏഷ്യയിലെ ഏറ്റവും പ്രായം കൂടിയ ആന വത്സല മധ്യപ്രദേശിലെ പന്ന ടൈഗർ റിസർവിൽ ചരിഞ്ഞു. നൂറ് വയസ്സിൽ കൂടുതൽ പ്രായമുള്ള പിടിയാനയാണിത്. കേരളത്തിലെ നിലമ്പൂർ കാടുകളിൽ ജനിച്ച ആനയെ മധ്യപ്രദേശിലേക്ക് കൊണ്ടുവരികയായിരുന്നു. പിന്നീടാണ് പന്ന ടൈഗർ റിസർവിലേക്ക് മാറ്റിയത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വാർദ്ധക്യസഹജമായ അസുഖങ്ങളെ തുടർന്ന് വത്സല ചികിത്സയിലായിരുന്നു. മുൻകാലുകളിലെ നഖങ്ങൾക്ക് പരിക്കേറ്റ ആനയെ ഉയർത്തി നിർത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. പിന്നീട് ഉച്ചയോടെ മരണം സംഭവിക്കുകയായിരുന്നു. പ്രായാധിക്യം മൂലം കാഴ്ചശക്തിയും ആനയ്ക്ക് കുറഞ്ഞു തുടങ്ങിയിരുന്നു. ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരിക്കുന്ന ആനയെന്ന ഗിന്നസ് വേൾഡ് റെക്കോർഡിനായി വത്സലയുടെ പേരുൾപ്പെടുത്താൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ശ്രമിച്ചിരുന്നുവെങ്കിലും ജനന സർട്ടിഫിക്കറ്റ് ലഭ്യമല്ലാത്തതിനാൽ ഇത് സാധിച്ചിരുന്നില്ല. വത്സലയുടെ ജനനത്തെക്കുറിച്ച് കൃത്യമായ രേഖകളൊന്നുമില്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ഇൽ കേരളത്തിലെ നിലമ്പൂർ കാടുകളിൽ നിന്നാണ് ആനയെ കിട്ടിയത് എന്ന് കരുതുന്നു. പിന്നീട് ആനയെ ഹോഷങ്കാബാദ് ഡിവിഷനിലേക്ക് കൊണ്ടുവന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിമൂന്നിലാണ് ആനയെ പന്ന ടൈഗർ റിസർവിലെത്തിച്ചത്. വത്സലയുടെ നിര്യാണത്തിൽ മധ്യപ്രദേശ് മുഖ്യമന്ത്രി മോഹൻ യാദവ് സോഷ്യൽ മീഡിയയിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. വെറുമൊരു ആന എന്നതിലുപരിയായി മധ്യപ്രദേശിലെ വനങ്ങളുടെ സംരക്ഷകയും പ്രകൃതി പൈതൃകത്തിന്റെ ജീവിക്കുന്ന ചിഹ്നവുമായിരുന്നു വത്സലയെന്നും അദ്ദേഹം കുറിച്ചു.